വളരുകയാണ്. പക്ഷേ മക്കയിലെ എതിരാളികൾ അവരൊരിക്കലും മടങ്ങി നിന്നില്ല. അവർ ചിന്തിച്ചു, ഈ രീതി തുടർന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുക? മുഹമ്മദ് തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ നമുക്കെങ്ങനെയെങ്കിലും മുഹമ്മദിനെ നശിപ്പിച്ചു കളയണം എന്നവർ കണക്കുകൂട്ടുകയാണ്. അവർ തെരഞ്ഞു പിടിച്ചു, കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ട് അവർക്ക് നടക്കാതെ പോയി. മദീനയിൽ ശക്തമായൊരു രാഷ്ട്രം സ്ഥാപിച്ച് വളരുന്നത് കണ്ടപ്പോൾ അവർ തീരുമാനമെടുത്തു, മക്ക വിട്ടുപോയ നൂറുകണക്കായ വിശ്വാസികളുടെ സമ്പത്ത്, പറമ്പ്, വീട് അതൊക്കെ അവിടെ ഉണ്ട്. പലതും പലരും കയ്യിലാക്കി. എന്നിട്ട് അവസാനം അവർ പറഞ്ഞു, ആ സമ്പത്ത് കൂടി ഉപയോഗപ്പെടുത്തി മുസ്ലിം രാജ്യത്തെ നമുക്ക് തകർത്ത് കളയണം. അതിനുവേണ്ടി എല്ലാവരും മൂലധനത്തിലേക്ക് സംഭാവന തരണം, അതുപയോഗിച്ച് കച്ചവടം നടത്തണം, നിരന്തരമായ യുദ്ധങ്ങൾ വേണ്ടിവരും, അതിനാവശ്യമായ ഫണ്ട് വേണം. അങ്ങനെ ഫണ്ട് രൂപീകരിച്ച് ആ ഫണ്ടിന്റെ വികസനത്തിന് വേണ്ടി കച്ചവടം തീരുമാനിക്കുകയാണ്. ആ കച്ചവടത്തിന്റെ യാത്ര പോകുന്നതും ഏതു വഴിക്കാണ്? ഇതേ മദീനയിലൂടെയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്തൊരു ക്രൂരതയാണ്. മുസ്ലിങ്ങളെ സമ്പത്തെടുക്കുക, ആ സമ്പത്ത് കൊണ്ട് മുസ്ലിങ്ങളെ തകർക്കുക, അത് തകർക്കാൻ വേണ്ടിയുള്ള കച്ചവടത്തിന് മുസ്ലിങ്ങളെ രാജ്യത്തൂടെ യാത്ര പോവുക. ഈ അനീതി ശ്രദ്ധയിൽപ്പെട്ട മുത്തുനബി അനുയായികളോട് ചോദിച്ചു, തീർച്ചയായും നമുക്ക് അവകാശമല്ലേ, നമ്മളെ സമ്പത്തുമായിട്ട് നാട്ടിലൂടെ പോകുമ്പോൾ അത് നമുക്ക് പിടിച്ചു വാങ്ങണം. അങ്ങനെയാണ് നിരായുധരായ 313 അനുചരന്മാരെയുമായി അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ സിറിയയിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് മടങ്ങുന്ന ഒരു സംഘത്തിൽ നിന്ന് തങ്ങളുടെ സമ്പത്ത് പിടിച്ചു വാങ്ങാൻ മുത്തുനബി രംഗത്തേക്ക് വരുന്നു. വിവരറിഞ്ഞ അബൂ സുഫിയാൻ അതാ ബീച്ച് വഴി മക്കയിലേക്ക് രക്ഷപ്പെടുകയാണ്. വാർത്ത അറിഞ്ഞ അബൂജഹല് മക്കയിൽ 1000 പട്ടാളക്കാരെ സജ്ജീകരിച്ച് മദീനയിലേക്ക് അതാ യുദ്ധത്തിന് വേണ്ടി മാർച്ച് നടത്തുകയാണ്. മുത്തുനബി വിവരറിയുന്നു, മദീനയിലേക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട് മക്കക്കാർ. എന്തു ചെയ്യും, നമ്മൾ നിരായുധരാണ്. ഈ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്കഥ ഇന്നലെ നമ്മൾ പറഞ്ഞു, 70 ചില്ലാനം ആയത്തുകളിലൂടെ ആയുധമെടുക്കരുത്, അക്രമത്തെ അക്രമം കൊണ്ട് നേരിടരുത് എന്ന് പറഞ്ഞ് വിലക്കിയിരുന്ന അള്ളാഹു സൂറത്ത് ഹജ്ജിന്റെ 39-ാമത്തെ ആയത്ത് അവതരിപ്പിക്കുന്നു. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. ഇങ്ങോട്ട് യുദ്ധം അടിച്ചേൽപ്പിക്കപ്പെട്ട ജനവിഭാഗത്തിന്, നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട ജനവിഭാഗത്തിന് പ്രതിരോധിക്കാൻ അള്ളാഹു ഇതാ സമ്മതം തന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ നന്നായി ചിന്തിക്കണം. സമ്മതം കൊടുത്ത സന്ദർഭം ഏതാണ്? മദീനയിൽ മുസ്ലിം രാഷ്ട്രത്തിന്റെ തലവനാണ് മുത്തുനബി.
നേരത്തെ മക്കയിലോ സിവിലിയൻ കൂട്ടായ്മ മാത്രമാണ്. സിവിലിയന്മാർ ആയുധമെടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് അന്ന് ആയുധം ഉപയോഗിച്ചുള്ള അക്രമത്തെ അതേ രീതിയിൽ നേരിടാൻ അള്ളാഹു സമ്മതിച്ചില്ല. എന്നാൽ ഒരു ഭരണകൂടത്തിനൊരു ബാധ്യതയുണ്ട്, ആ രാഷ്ട്രത്തെയും ജനതയെയും ആക്രമിക്കാൻ വരുന്നവരിൽ നിന്ന് അവരെ സംരക്ഷിക്കേണ്ട കടപ്പാട് ആരുടേതാണ്? ഭരണാധികാരിയുടേതാണ്. അതാണ് ഇസ്ലാമിലെ സായുധ പ്രതിരോധം എന്ന് പറയുന്നത്. അത് ഭരണകൂടം നിർവഹിക്കേണ്ടതാണ്. എന്നാൽ പ്രതിരോധം പല രീതിയിലുണ്ട്. ഒന്ന്, സാധാരണ പ്രകൃതിപരമായൊരു പ്രതിരോധമുണ്ട്, അത് ആർക്കും എപ്പോഴും ആവാം. ഉദാഹരണത്തിന് ഒരു ഉറുമ്പിനെ നമ്മൾ ചവിട്ടിയാ ഉറുമ്പ് കടിക്കും. നമ്മൾ പോറ്റുന്നതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിലുള്ള പൂച്ചന്റെ വാലിനെ ചവിട്ടിയാ പൂച്ച തിരിച്ചു കടിക്കും, സർപ്പത്തെ ചവിട്ടിയാ കടിക്കും. ഇതുപോലെ ഒരാൾ നമ്മൾ വന്ന് വെറുതെ ആക്രമിച്ചാൽ നമ്മൾ തിരിച്ചടിക്കും. അത് പ്രകൃതിയാണ്, അതാരും വിലക്കുന്നില്ല. എന്നാൽ ഓരോ മതവിഭാഗങ്ങളും പാർട്ടിക്കാരും ഒക്കെ അവരെ പാർട്ടിയെയും മതക്കാരെയും സംരക്ഷിക്കാൻ സായുധ പരിശീലനം കൊടുത്തിട്ട് ആയുധത്തിന്റെ തിണ്ണഫലത്തിൽ സമാധാനമുണ്ടാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തീവ്രവാദമാണ്, അതിനെ മതം അംഗീകരിക്കുന്നില്ല. അതേസമയത്ത് ഒരു രാഷ്ട്രത്തിന് പ്രതിരോധിക്കേണ്ട ഘട്ടം വരുമ്പോൾ ആയുധമെടുത്ത് അമർച്ച ചെയ്ത് സമാധാനം തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത അത് ഭരണകൂടത്തിന് മതം അനുവദിക്കുന്നുണ്ട്. അത് ലോകവും അംഗീകരിക്കുന്നതാ. അതുകൊണ്ട് എല്ലാ രാഷ്ട്രങ്ങൾക്കും എന്തുണ്ട്? പ്രതിരോധ മന്ത്രിമാരില്ലേ, പ്രതിരോധ മന്ത്രാലയല്ലേ? ഇത് ലോകം അംഗീകരിക്കുന്നു. അതേ ഇസ്ലാമിലുള്ളത്. അല്ലാതെ ഇസ്ലാമിലെ സായുധ പ്രതിരോധം എന്ന് പറയുമ്പോഴേക്ക് തീവ്രവാദം എന്ന് ചിന്തിക്കണ്ട. ഇസ്ലാം സിവിലിയന്മാരെ ആയുധെടുക്കാൻ സമ്മതിച്ചില്ല. അതാണ് മക്കയിലെ 13 കൊല്ലക്കാലം വിലക്ക് വരാൻ കാരണം. മദീനയിൽ ഭരണകൂടമാണ്, ഭരണകൂടത്തിന് ബാധ്യതയുണ്ട് പ്രജകളെ സംരക്ഷിക്കാൻ. അപ്പോഴാണ് അള്ളാഹു അനുമതി കൊടുത്തത്. അല്ലാതെ ബദറിൽ ന്യൂനപക്ഷങ്ങളല്ലേ, ഭൂരിപക്ഷത്തെ നേരിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അത് ചൂണ്ടിക്കാണിച്ച് എവിടെങ്കിലും സിവിലിയന്മാർ കുറച്ചാണെങ്കിലും ഭൂരിപക്ഷത്തെ തല്ലണമെന്ന് പറയാൻ അത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ചയില്ലാത്തവ മാത്രം പറയുന്ന വാദാണ്. അപ്പൊ നമ്മൾ തിരിച്ചറിയണം, ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധം അതാണ് ഇസ്ലാമിലെ പ്രഥമ പ്രതിരോധ സമരമാണ് ബദർ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബത്തും വസ്ത്രമില്ലാതെ, കാലിൽ ധരിക്കാൻ ചെരുപ്പില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ പരിശുദ്ധ റമളാനിലെ പൊള്ളുന്ന വേനലിലാണ് അവരവിടെ നിന്ന് ആ ധർമ്മസമരം നടത്തിയത്. അള്ളാഹുവിന്റെ സഹായം കൊണ്ട് അവിടെ നിന്ന് വിജയിക്കുകയും ശത്രുക്കൾ അമ്പെ പരാജയപ്പെട്ട് തോറ്റോടുകയും ചെയ്തു. 70 കശ്മലന്മാർ അന്ന് വധിക്കപ്പെട്ടു, 70 പേരെ പിടികൂടപ്പെട്ടു. അങ്ങനെ എന്താണ് യുദ്ധത്തിന്റെ ധാർമ്മികത, യുദ്ധത്തടവുകാരോട് കാണിക്കേണ്ട മര്യാദ, ഇതെല്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഉന്നതമായ മൂല്യവത്തായ പാഠങ്ങൾ നൽകുന്ന മഹാസംഭവമായിരുന്നു ബദർ എന്നതിനാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൂക്തങ്ങളിലൂടെ ആ ബദറിന്റെ സംഭവത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാനത് ഇവിടെ കൂടുതലായി വിശകലനം ചെയ്യുന്നില്ല. അങ്ങനെ ഹിജ്റയുടെ രണ്ടാമത്തെ വർഷത്തിലുണ്ടായ ഈ വലിയ പോരാട്ടം ഇസ്ലാമിന് വലിയ ഊർജം നൽകുകയും മുസ്ലിം രാഷ്ട്രത്തെ എതിരാളികൾക്ക് ഭയത്തോടെ മാത്രം കാണാൻ, അതിനെ ആക്രമിച്ചുകൊണ്ടിരുന്ന കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്ന ആളുകൾക്ക് അത്ര എളുപ്പമല്ല എന്നൊരു തിരിച്ചറിവ് ഈ യുദ്ധം സമ്മാനിച്ചു. എന്നാൽ ശത്രുക്കൾ അടങ്ങി നിൽക്കാൻ തയ്യാറായില്ല. ഹിജ്റയുടെ മൂന്നാം കൊല്ലം അവർ വീണ്ടും പക തീർക്കാൻ വേണ്ടി വന്നു. ഇത്തവണ വന്നത് 3000 പട്ടാളക്കാരെയുമായിട്ടാണ്. 700 പടയങ്കി തന്നെയുണ്ട് അവർക്ക്. മാത്രമല്ല 200 കുതിരപ്പട്ടാളക്കാരുണ്ട്, 3000 ഒട്ടകങ്ങളുണ്ട്. എല്ലാ സമ്പത്തും എടുത്തുകൊണ്ടാണ് അവർ പകരം ചോദിക്കാൻ വേണ്ടി വന്നത്. പരിശുദ്ധമായ മദീനയിലേക്ക് അവരെത്തി. മദീനയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലമാണ് ഉഹുദ് എന്ന് പറയുന്ന ആ കുന്നുള്ള സ്ഥലം. അവിടം വരെ അവരെത്തി. അള്ളാന്റെ റസൂല് സ്വഹാബത്തുമായി കൂടിയാലോചിച്ചു. നബിതങ്ങൾ അവരോട് പറഞ്ഞിരുന്നത്, നമുക്ക് ഇവിടെ നിൽക്കാം, ശത്രുക്കൾ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ വെച്ച് പൊരുതാമെന്നാണ്. പക്ഷേ ചില ആളുകൾ പറഞ്ഞത് പോരാ, നമ്മൾ അങ്ങോട്ട് പോയി പൊരുതണം. അതിൽ പ്രധാനമായും കഴിഞ്ഞ ബദറിൽ പങ്കെടുക്കാൻ അവസരം കിട്ടാത്ത ചില ആളുകളുടെ അമിതാവേശമായിരുന്നു. ആ അമിതാവേശക്കാരാണ് വാശി പിടിച്ച് നമുക്ക് അങ്ങോട്ട് പോകണം, നമുക്ക് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞു. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന അഭിപ്രായക്കാരനായിരുന്നു. പക്ഷേ ഭൂരിപക്ഷ ആളുകളും അങ്ങനെ ആവശ്യപ്പെട്ടപ്പം എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് കരുതി. അങ്ങനെ 1000 പേരെയുമായിട്ടാണ് പ്രവാചകർ ഇറങ്ങുന്നത്. കപടന്മാരായ 300 പേര് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂലിന്റെ നേതൃത്വത്തിൽ വഴിയിൽ നിന്ന് പിന്മാറി. ബാക്കിയുള്ളത് 700 പേര് മാത്രമാണ്. അങ്ങനെ പോർമുഖം തുറന്നു. ആദ്യമായി ദ്വന്ദ്വ യുദ്ധം നടന്നപ്പോൾ 11 പേര് വധിക്കപ്പെട്ടു. അത് 11ഉം ഈ മക്കയിലെ എതിരാളികളെ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു. അതോടുകൂടി അവർ പേടിച്ച് ഓടാൻ തുടങ്ങി. ഓട്ടത്തിന്റെ ഇടയിൽ മുസ്ലിമീങ്ങൾ യുദ്ധം അവസാനിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് ജബലുർ റുമാത്തിൽ മുത്തുനബി നിർത്തിയിരുന്ന 50 വില്ലാളി വീരന്മാർ 10 പേരൊഴിച്ച് 40 പേര് നബിതങ്ങളുടെ സമ്മതം വരുന്നതിന് മുമ്പ് ഇറങ്ങി. നബിതങ്ങൾ അവരോട് പറഞ്ഞിരുന്നു, ഒരു ഘട്ടത്തിലും ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇറങ്ങാൻ പാടില്ല. പക്ഷെ ആ വാക്കിനെ അവര് മറ്റു രീതിയിൽ വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് അവരിറങ്ങി. ആ പഴുത് കണ്ട് ഖാലിദ് ഇബ്നു വലീദ് അന്ന് ശത്രുക്കളുടെ പക്ഷത്താണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കുതിരപ്പട അവരതാ ഇരച്ചു വന്ന് നാശം വിതച്ചു. 70 മുസ്ലിമീങ്ങൾ, മഹാനായ സയ്യിദുന ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, അതേപോലെ മദീനയിലേക്ക് ആദ്യമായി വന്ന പ്രബോധകനായ പിന്നെ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള 70 മഹാത്മാക്കൾ രക്തസാക്ഷിത്വം വരിച്ചു. എങ്കിലും യുദ്ധത്തിന്റെ അവസാനത്തിൽ ശത്രുക്കൾ പേടിച്ച് തോറ്റോടിപ്പോയി എന്നത് മുസ്ലിങ്ങൾക്ക് തന്നെ അവസാന വിജയമുണ്ടാക്കി.
ഈ രീതിയിൽ രണ്ടാമത്തെ യുദ്ധവും സമാപിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഇസ്ലാം മുത്തുനബിയുടെ കാലഘട്ടത്തിൽ അങ്ങോട്ട് കടന്നാക്രമണം നടത്തുകയായിരുന്നില്ല, ഇങ്ങോട്ട് വരുന്ന യുദ്ധത്തെ പ്രതിരോധിച്ചതാണ്. ഖുറൈശികൾ മക്കയിൽ നിന്ന് 350-ലേറെ കിലോമീറ്റർ സഞ്ചരിച്ചാണ് ബദറിലേക്ക്, മദീനയുടെ അടുത്തേക്ക് വരുന്നത്. അവിടെ വെച്ച് അവരെ പ്രതിരോധിച്ചതാണ് പ്രഥമ യുദ്ധം. രണ്ടാമത്തത് മദീനയിൽ എത്തിയതിനു ശേഷം ഉഹുദിൽ വെച്ച് അവരെ നേരിട്ടതാണ്. ഇതും പ്രതിരോധമാണ്. ആ പ്രതിരോധ യുദ്ധത്തിൽ പ്രഗത്ഭരായ പല സ്വഹാബികളും വധിക്കപ്പെട്ടപ്പോൾ മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിൽ വലിയൊരു വെല്ലുവിളിയായി. ഈ കൊല ചെയ്യപ്പെട്ടു പോയ സ്വഹാബത്തിന്റെ ഭാര്യമാർ അവർ വിധവകളായി. അതിലൊരാളാണ് മഹാനായ സയ്യിദുന ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ. ആ മകളുടെ ഹഫ്സ ബീവിയുടെ ഭർത്താവ് ഖുനൈസ് റളിയല്ലാഹു അൻഹു ഈ യുദ്ധത്തിലേറ്റ മുറിവിനാൽ മരണപ്പെട്ടു പോയതാണ്. സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് ഉഹദ് യുദ്ധത്തിൽ മരിച്ചു പോയതാണ്. ഇങ്ങനെ ഒരുപാട് സ്വഹാബത്ത് മരിച്ചപ്പോൾ അവരൊക്കെ ഭാര്യമാര് വിധവകളായി. അവർക്ക് സമാധാനം കൊടുക്കാൻ, സംരക്ഷണം നൽകാൻ ആളുകൾ മുന്നോട്ട് വരേണ്ട ഘട്ടം വന്നപ്പോൾ അവർക്ക് മാതൃകയായി ആദ്യമായി അള്ളാഹുവിന്റെ ഹബീബ് തന്നെ അതാ അവിടത്തെ ജീവിതത്തിലേക്ക് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളാകുന്ന ഹഫ്സ ബീവി എന്ന വിധവയെ മുത്തുനബി വേളി കഴിക്കുകയാണ്. അതുപോലെ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് തങ്ങളുടെ വിധവയായ സൈനബ് റളിയല്ലാഹു അൻഹയെയും നബി തങ്ങൾ വിവാഹം ചെയ്യുകയാണ്. എന്തായിരുന്നു ഈ വിവാഹത്തിന്റെ ലക്ഷ്യം? നമ്മൾ അറിയണം, അത് വിധവാ സംരക്ഷണമാണ്. ഇവിടെ എങ്ങനെയാണ് പ്രവാചകനെ നമുക്ക് വിമർശിക്കാനാകുക? യുദ്ധക്കെടുതിയുടെ പേരിൽ കൊല ചെയ്യപ്പെട്ട യോദ്ധാക്കളുടെ ഭാര്യമാര് അവര് അതാ വിധവകളായി കഴിയുമ്പോൾ അവർക്കൊരു ജീവിതം നൽകുക എന്ന ധാർമ്മികതയുടെ ഭാഗമായുള്ള വിവാഹമാണ് ഈ രണ്ട് വിവാഹവും നമ്മൾ അറിയണം. അതിനു മുമ്പ് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആയിഷ ബീവിയുടെ ബുദ്ധികൂർമ്മതയാണ്, അവരുടെ തന്റെ ഇടമാണ്, അവരുടെ വിജ്ഞാനത്തോടുള്ള തൃണയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം, പ്രത്യേകിച്ച് പ്രവാചകരുടെ സ്വകാര്യ ജീവിതം, അവിടുത്തെ ഗൃഹജീവിതം, ഇതെല്ലാം സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ പക്വതയാർന്ന ബുദ്ധിമതിയായ ഒരു ഭാര്യ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാര്യ എന്ന് പറയുന്നത് കേവല ലൈംഗിക ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമല്ല. സമൂഹത്തിന്റെ നിർമ്മിതിക്ക് ഭാര്യമാരുടെ ശക്തമായ പിന്തുണ ആവശ്യമുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വൈജ്ഞാനികമായ ഒരു മുന്നേറ്റത്തിന് ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കാൻ പക്വതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിവര കൈമാറ്റത്തിന് അനുയോജ്യമായ ഒരിണയെ അള്ളാഹു നൽകിയതാണ് ആയിഷ ബീവിയെ. അങ്ങനെ പ്രവാചകരുടെ ഓരോ ഇണകൾ ജീവിതത്തിലേക്ക് വന്നതിന്റെ പിന്നിലും നമുക്ക് വളരെ ഹൃദ്യമായി തോന്നുന്ന കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ഞാൻ സൂചിപ്പിക്കുക മാത്രമാണ്. ഇങ്ങനെ ഹിജ്റയുടെ 4-ാമത്തെ വർഷത്തിലായപ്പോഴേക്ക് ഇവിടെ അതാ മക്കാരൊക്കെ കുറച്ചൊക്കെ ഭയവിഹ്വലരായിട്ടുണ്ടെങ്കിലും അവർ ചില തിരുപ്പം പണികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മദീനയിൽ പ്രവാചകരുമായി സഖ്യത്തിലേർപ്പെട്ട